ഹലോ ഡിയേഴ്സ്, ജിതേട്ടൻ നമ്മൾ എവിടേക്ക് പോണേ?
നമ്മൾ ഗുരുവായൂർ തൊഴാൻ വേണ്ടി പോവാണ്.
കുഞ്ഞുമണി നല്ല ഉറക്കാണ്. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ബാക്കി കാണാം.
തമ്പുരുക്കുട്ടി അതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വാശി പിടിക്കുന്നുണ്ട്. അതാ കൂട്ടുവായി ഇടുന്നു. ഞങ്ങളിവിടെ എത്തി പാർക്കിങ്ങിലാണ്. ഞങ്ങൾ നടന്ന് പോകാൻ പോവാണ് കേട്ടോ, വണ്ടി ഇട്ടിട്ട്.
Bye bye. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ എത്തി കേട്ടോ. അവിടെ പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടത്. അവിടെ വണ്ടി ഇട്ടതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലോട്ട് നടന്ന് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജിതിയേട്ടനും തമ്പുരുമോളും ഇതാ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിലൊട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തമ്പുരുമോളുടെ കുറച്ച് വഴിപാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഇന്ന് അമ്പലത്തിലോട്ട് പോയത് തന്നെ. എന്നും ഗുരുവായൂർ അമ്പലത്തിൽ നല്ല തിരക്കാണ് ആവാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കുറവായിട്ട് കാണുന്നത്. മാത്രമല്ല അവിടെ കൃഷ്ണനാട്ടം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കുറവ് കേട്ടോ. പിന്നെ തമ്പുരുമോളെ ഞാൻ നിലത്ത് നിർത്താനായിട്ട് നോക്കുമ്പോൾ തമ്പുരുമോള് നിൽക്കുന്നില്ല. അവൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചതിൻ്റെ മൂഡ് മാറിയിട്ടില്ല കേട്ടോ. തീരെ നടക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ നിലത്തിറക്കി കഴിഞ്ഞാൽ ഓടി നടക്കണ ആളാണ്, എടുക്കാനായിട്ട് ഇഷ്ടമില്ല. എങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തമ്പുരുമോൾ അവിടെ കൊണ്ടുപോയി നിർത്തിയപ്പോൾ അവൾ നല്ല കരച്ചില്ല കേട്ടോ. തീരെ നിൽക്കാനായിട്ട് സമ്മതിക്കണില്ല. എങ്കിൽ പിന്നെ തമ്പുരുമോളായിട്ട് കുറച്ചൊന്ന് കറങ്ങി അവിടെയൊക്കെ നടന്ന് കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ട് തമ്പുരുമോളെ എടുത്തുകൊണ്ട് ഞാൻ ഓടുകയാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അന്നാണെങ്കിലോ ഗുരുവായൂർ അമ്പലത്തിൽ നല്ല മഴയായിരുന്നു. ഗുരുവായൂർ ഭാഗമൊക്കെ ഗംഭീര മഴയായിരുന്നു ആ ഒരു ദിവസം കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവളെ നിർത്തിയപ്പോൾ അവളുടെ മൂടൊക്കെ മാറി തുടങ്ങി. പിന്നെയാണെങ്കിലും എടുക്കാൻ സമ്മതിക്കണില്ല. അവിടെ ഇങ്ങനെ നടക്കുക, ഓടിക്കളിക്കുക. അപ്പോഴാണൊരു കുഞ്ഞു ചേച്ചിക്കുട്ടി അടുത്തേക്ക് വന്നിട്ട് അവളെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എടുത്ത് കൊണ്ട് പോവുക കേട്ടോ. ആ കുഞ്ഞുമോൾക്കാണെങ്കിൽ തമ്പുരുമോളെ എടുത്തിട്ട് പൊങ്ങുന്നില്ല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവളായിട്ട് കളിച്ച് നിന്നു. പിന്നെ ആ അച്ഛനും അമ്മയും വേഗം എടുത്തുകൊണ്ട് പോയി. തമ്പുരുമോൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. കുറേ നേരം അവിടെയൊക്കെ നടന്നു. കുറച്ച് നേരം ഞാൻ ജിതിയേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. പിടിച്ച് നടക്കാനായിട്ട് ഓടുമ്പോൾ പിടിക്കാനും പറ്റണില്ല. അവളാണെങ്കിൽ കയ്യിൽ നിന്ന് ചാടി വീഴുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്പുരുമോൾക്കൊരു പട്ടുപാവാടയൊക്കെ നോക്കാൻ വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓണ സീസൺ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് കൂടുതലുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം എന്ന് തോന്നി കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ തൊട്ടടുത്തുള്ളൊരു ചെറിയ ഹോട്ടലിൽ കയറി ഞാൻ ചോറാണ് പറഞ്ഞത് കേട്ടോ. ജിതിയേട്ടൻ മസാല ദോശയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വിശന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ തമ്പുരുമോൾക്ക് കുറച്ചൊക്കെ വാരി കൊടുത്തു, അവൾ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പ്രിയങ്കയിലോട്ടാണ്. പ്രിയങ്കയെക്കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ ആദ്യം ഓടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പ്രിയങ്ക. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആളുകൾ വന്നിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. ഈ ഷോപ്പിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് കേട്ടാൽ നിങ്ങൾ ചിരിക്കും. എന്താണെന്നറിയോ, നമ്മൾ ആ ട്രേ എടുത്തിട്ട് അങ്ങ് നിറക്കും. നടന്നിട്ട് നമ്മൾ കുറേ ഐറ്റംസ് എടുക്കും. അഞ്ച് രൂപയുടെയും പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെ ഐറ്റംസൊക്കെയാവും നമ്മൾ എടുക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബില്ലടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ അഞ്ഞൂറിന് മുകളിൽ അല്ലെങ്കിൽ ആയിരത്തിൻ്റെ മുകളിലായിരിക്കും ബില്ല്. അത് കേട്ടാൽ കിളി പോവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.